നമസ്കാരം. ഇന്ന് നമ്മൾ PSCയിൽ ആവർത്തിച്ചു ചോദിക്കുന്ന നവോത്ഥാന ഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട 50 ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. വിദേശ വാർത്തകൾക്ക് വേണ്ടി ബ്രിട്ടീഷ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സുമായി ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ ഇന്ത്യൻ പത്രം സ്വദേശാഭിമാനി. താഴ്ന്ന ജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനായി 1893 അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് എവിടെ മുതൽ എവിടെ വരെയാണ്? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. 1930-ൽ എ ബാലകൃഷ്ണപിള്ളയുടെ പത്രാധിപത്യത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ പത്രം കേസരി. അരയ സമാജം സ്ഥാപിച്ചതാര്? പണ്ഡിറ്റ് കറുപ്പൻ. അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഭൂമിക്ക് കഴിയും, എന്നാൽ അത്യാഗ്രഹം നിറവേറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ആര്? ഗാന്ധിജി. മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥ എൻ്റെ ജീവിത സ്മരണകൾ 1957-ൽ എഴുതിയതാണ് മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയായ എൻ്റെ ജീവിത സ്മരണകൾ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചുള്ള അയിത്തോച്ചാടന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? കെ കേളപ്പൻ. ഓരോ പള്ളിയോടൊപ്പം ഓരോ സ്കൂൾ എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ചാവറ കുര്യാക്കോസ് ഏലിയാസിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവായി അറിയപ്പെടുന്നത് Chavara Kuriakose Elias. Nair service society രൂപം കൊണ്ടത് 1914 ഒക്ടോബർ 31. തവനൂർ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് ആര്? കെ കേളപ്പൻ. കെ കേളപ്പൻ അന്തരിച്ച വർഷം 1971 ഒക്ടോബർ 7. ശ്രീനാരായണ ഗുരുവിൻ്റെ ഏതു കൃതിയുടെ രചനയുടെ 100-ാം വാർഷികം അടുത്തിടെ ആഘോഷിച്ചത്? ദൈവദശകം. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകത്തിൻ്റെ 100-ാം വാർഷികമാണ് അടുത്തിടെ ആഘോഷിച്ചത്. വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി എന്നാണ്, തിരുത്തി വായിക്കണം. വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ. വാഗ്ഭടാനന്ദൻ്റെ ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ. കൊട്ടിയൂർ ഉത്സവപ്പാട്ട് എന്ന കൃതി രചിച്ചത് വാഗ്ഭടാനന്ദൻ. വിമോചന സമരത്തിൻ്റെ ഭാഗമായി ജീവശിഖാജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. പുലയരുടെ രാജാവ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. 1937 ആയിരുന്നു ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ചത്.
ആഗമാനന്ദ സ്വാമിയുടെ യഥാർത്ഥ പേര് എന്താണ്? കൃഷ്ണൻ നമ്പ്യാതിരി. ആഗമാനന്ദ സ്വാമിയുടെ യഥാർത്ഥ പേര് കൃഷ്ണൻ നമ്പ്യാതിരി. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ശ്രീമൂലം തിരുനാൾ. 1914-ലാണ് അദ്ദേഹം പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ labour contract society Uralungal labour contract cooperative society. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് Uralungal labour contract cooperative society. Agamananda സ്വാമിയുടെ ജന്മസ്ഥലം കൊല്ലം ജില്ലയിലെ ചവറ. ആഗമാനന്ദ സ്വാമിയുടെ ജന്മസ്ഥലം കൊല്ലം ജില്ലയിലെ ചവറ. ആനന്ദ ദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് ബ്രഹ്മാനന്ദ ശിവയോഗി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമം കുമാര ഗുരുദേവൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നത് മന്നത്ത് പത്മനാഭൻ. ധർമ്മപരിപാലന യോഗത്തിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. തിരുവിതാംകൂറിലെ ഭരണത്തെ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികൾ. വെണ്ണീചഭരണമെന്നാണ്, വെണ്ണീചഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികൾ. അഖിലത്തിരുട്ട് എന്ന കൃതി രചിച്ചത് വൈകുണ്ഠ സ്വാമികൾ. തൈക്കാട് അയ്യയുടെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. ചട്ടമ്പിസ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് തൈക്കാട് അയ്യ. ആനന്ദക്കുമ്മി എന്ന കൃതി രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മലബാറിൽ കർഷക സംഘം രൂപവൽക്കരിക്കുന്നതിന് പ്രചോദനം നൽകിയ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് AR Rajavarma. AR രാജരാജവർമ്മയാണ് കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത്. നിർവൃതി പഞ്ചകം രചിച്ചത് ആര്? ശ്രീനാരായണ ഗുരു. തൈക്കാട് അയ്യയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. തിരുക്കൊച്ചിയിൽ മന്ത്രിയായ നവോത്ഥാന നായകൻ സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വാക്യമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം ജാതി മീമാംസ. ആദിഭാഷ എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. ചാവറ കുര്യാക്കോസ് ഏലിയാസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം 2014 നവംബർ 23. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡു. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിന്.
അരയവംശ പരിപാലന യോഗം രൂപവൽക്കരിച്ചതാര്? ഡോക്ടർ വേലുക്കുട്ടി അരയൻ. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെട്ടത് ആഗമാനന്ദ സ്വാമികൾ. നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് കെ പരമുപിള്ള. പ്രബുദ്ധ കേരളം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആഗമാനന്ദൻ. ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകയില്ല ഒരു നാടിനെ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം സ്വദേശാഭിമാനി. കുമാരനാശാൻ ജനിച്ച വർഷം 1873. ധർമ്മപരിപാലന യോഗം സ്ഥാപിക്കാൻ കാരണമായ യോഗം അരുവിപ്പുറം ക്ഷേത്ര യോഗം. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി 28 വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ.